ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ മൂവാറ്റുപുഴയിൽ നാമജപ യാത്ര നടത്തി ഹിന്ദു ഐക്യവേദി. muvattupuzha വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് പുഴക്കരക്കാവ് ത്രിവേണി സംഗമത്തിൽ സമാപിച്ച നാമജപ യാത്രയിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു.
ശബരിമല ക്ഷേത്രവും സ്വത്തും സംരക്ഷിക്കുക, ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക, ദേവസ്വം പ്രസിഡന്റ് രാജിവെക്കുക, ദേവസ്വം മന്ത്രി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഹിന്ദു ഐക്യവേദിയുടെയും ശബരിമല കർമ്മസമിതിയുടെയും ആഭിമുഖ്യത്തിൽ മൂവാറ്റുപുഴയിൽ നാമജപയാത്ര നടത്തി. വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും മേൽശാന്തി ഉദ്ഘാടനം ചെയ്ത നഗരം ചുറ്റി പുഴക്കരക്കാവ് ത്രിവേണി സംഗമത്തിൽ സമാപിച്ച നാമജപയാത്രയിൽ നൂറുകണക്കിന് ഭക്തർ ശരണം വിളികളുമായി പങ്കെടുത്തു. തുടർന്ന് നടന്ന യോഗം ബി ജെ പി ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പി പി സജീവ് ഉദ്ഘാടനം ചെയ്തു.
സ്വർണം എവിടെ കണ്ടാലും അത് കൈവശപ്പെടുത്തുവാൻ പിണറായി സർക്കാർ മുന്നിട്ടിറങ്ങുന്ന രംഗം നാം കണ്ടിട്ടുണ്ട്. ചെമ്പിൽ സ്വർണം കടത്തിയ പാരമ്പര്യമുള്ളവരാണ് പിണറായിയും പിണറായിയുടെ കുടുംബവും ആ മന്ത്രിസഭയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ശബരിമല അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ഇന്ന് മുപ്പത് കിലോ വരുന്ന ആ സ്വർണ്ണപ്പാളി ഇളക്കി മാറ്റിക്കൊണ്ട് അതിൽ നിന്നും എത്ര കിലോ നഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ അവർ ഇപ്പോൾ പറയും അഞ്ച് കിലോ എന്ന് പറയും. അത് നാളെ പരിശോധിച്ചാൽ അതിലും തൂക്കം കുറയും. അങ്ങനെ നോക്കിയാൽ സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റിക്കൊണ്ട് അയ്യപ്പ സംഗമം നടത്തുന്ന ആ മാർക്സിസ്റ്റ് പാർട്ടി, ഇടതുപക്ഷ ഗവൺമെന്റ് നാളെകളിൽ ശബരിമല സീസൺ വരുമ്പോൾ അവർ പറയും നമുക്ക് അയ്യപ്പ വിഗ്രഹം തന്നെ എടുത്തു മാറ്റാൻ കഴിയുന്ന ഒരു നിലപാടിലേക്ക് വാസവനും പിണറായിയും ഈ പറയുന്ന ദേവസ്വം പ്രസിഡന്റും മാറുന്ന ഒരു അന്തരീക്ഷമാണ് ഉള്ളത്.
ഹിന്ദു ഐക്യവേദി താലൂക്ക് പ്രസിഡന്റ് ഡോക്ടർ എം പി അപ്പു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹിന്ദു ഐക്യവേദി ജില്ലാ സെക്രട്ടറി ബിജീഷ് ശ്രീധർ, വ്യാപാരി വ്യവസായി സംഘം സംസ്ഥാന general secretary S Santhosh, B D J S സംസ്ഥാന സെക്രട്ടറി ഷൈൻ കെ കൃഷ്ണൻ, അഖില കേരള വിശ്വകർമ്മ മഹാസഭ സംസ്ഥാന കൗൺസിൽ അംഗം P C Jayaghosh, V S S taluk union secretary Manu Blayil എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് പുഴക്കരക്കാവ് മേൽശാന്തി തെളിയിച്ച ദീപം പകർന്ന് ശബരിമലയിലെ ദോഷമകറ്റാൻ ത്രിവേണി സംഗമത്തിൽ നിരത്തിയ ആയിരത്തോളം ചിരാതുകളിൽ ഭക്തർ എള്ളുതിരി തെളിയിച്ചു. രാഷ്ട്രീയ സ്വയംസേവക സംഘം ജില്ലാ കാര്യവാഹ ജിതിൻ രവി, ഖണ്ഡ് കാര്യവാഹ M S Ajesh, B M S മദ്യവ്യവസായി സംഘം ജില്ലാ president Manish Karimattam, B M S മേഖലാ president A V Ajeesh, Hindu Aikyavedi taluk general secretary C B Sajeev, Vice president T K Nandanan, സംഘടനാ സെക്രട്ടറി കെ എൻ കൃഷ്ണൻകുട്ടി, സെക്രട്ടറിമാരായ എൻ ആർ മുരളി, എസ് സുധീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.